ഈ ചാടിത്തുള്ളി ഞങ്ങളെല്ലാവരും കൂടെ മൂന്നാറിലോട്ട് പോവുകയാണേ. ഒരു ചായ കുടിക്കാനായിട്ട് എല്ലാവർക്കും അതിയായ ആഗ്രഹം. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം സ്പോട്ടിലുണ്ടായിരുന്ന എല്ലാവരുമായിട്ട് വണ്ടി അങ്ങ് എടുത്തു. പതുക്കെ നിർത്തി നിർത്തി പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പാട്ടൊക്കെ കേട്ടങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എവിടെയും എത്തിപ്പെടാനില്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി സമയമുണ്ടായിരുന്നു.
അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ആകാശത്തോപ്പിൻ കിന്നരൻ എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ആകാശത്തോപ്പിൻ.
പിന്നെ വേറൊരു സാധനം ഉണ്ട് ഇതിന്റെ അകത്ത്.
എടോ കലക്കി പറഞ്ഞേ. കലക്കി. ആ ആ ആ എന്റെ അമ്മ, എന്റെ അമ്മ.
ഇടയ്ക്കൊരു ചായയൊക്കെ കുടിച്ചു. പിന്നെ സ്റ്റേക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിലായിരുന്നു. ലാസ്റ്റ് മിനിറ്റ് പ്ലാൻ ആയതുകൊണ്ട് റൂമൊന്നും സെറ്റ് ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് റൂമുണ്ടോ റൂമുണ്ടോ എന്ന് എല്ലാവരും വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്ന സീനാണിത്. അപ്പോൾ ആ സമയത്ത് പോസ്റ്റായിട്ടിരിക്കുന്ന ഞങ്ങളുടെ രണ്ട് പേര് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ റൂമൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി. അങ്ങോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സ്പോട്ട് കണ്ടു. അവിടെ നിന്നൊരു തുള്ളൽ. ഇവിടെ പകൽ സമയത്ത് കാണാൻ നല്ല രസമാട്ടോ. അത് നാളത്തെ ക്ലിപ്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞ സ്ഥലമാണ്.
അഴകിൻ താഴ്വാരം.
ആ സ്പോട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് അങ്ങനെ പോയപ്പം ദേ ഒരു പാറ. പിന്നെ എല്ലാവരും കൂടെ ആ പാറയുടെ മേളിൽ വലിഞ്ഞു കയറി. ചുമ്മാ നട്ടപ്പാതിരയ്ക്കുള്ള ചെറിയ ചെറിയ ഭ്രാന്തുകൾ, അത്രേ ഉള്ളൂ.
ഒയ്യായി ഒയ്യായി എന്ന ഗാനം ലഭിക്കുന്ന കോഴി.
ഇത് മലയുടെ മുകളാന്ന് എങ്ങനെ മനസ്സിലാവും?
ഇങ്ങനെ കാണിക്കേണ്ടി വരും, ഞാൻ കാണിക്കാം. ഇതാണ്, ഇതൊരു വലിയ പാറയാണ്, ഇത് പാറയാണ്. പിന്നെ ഇങ്ങനെ
അല്ല, ഒരു ഐസ്ക്രീം വണ്ടിക്കകത്ത്.
അതൊരു കുഴപ്പമില്ല. ഐസ്ക്രീം അങ്ങോട്ട് കയറ്റി കഴിഞ്ഞപ്പോൾ
ഒടുവിൽ ദാ ഞങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു റൂമിൽ. കുറച്ച് ഉള്ളിലേക്കുള്ള ഒരു ലൊക്കേഷനായിരുന്നു. അങ്ങനെ കൊണ്ടുപിടിച്ച വ്യൂ ഒന്നുമില്ല, പക്ഷേ സിറ്റിയിൽ നിന്നൊക്കെ മാറി ആയതുകൊണ്ട് നല്ല പ്രൈവസി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വിശന്ന് ചത്ത്. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. രാത്രി ആയപ്പോഴത്തേക്കും തണുത്ത് എൻ്റെ അമ്മേ പണ്ടടങ്ങിപ്പോയി. ഞാൻ സ്വെറ്ററും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ കയ്യിലുണ്ടായിരുന്ന പുതപ്പ് പുതച്ചാണ് ഞാൻ എൻ്റെ ജീവൻ നിലനിർത്തിയത്.
നിന്നെ ഒന്നിനു പറ്റിയേ?
നല്ല ചൂട് കപ്പ ബിരിയാണിയും ദോശയൊക്കെ അങ്ങോട്ട് തട്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതാണോ?
പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് റൂമിന് പുറത്ത് എന്താണെന്ന് നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ബാക്കി ആരും എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്തോട്ടിറങ്ങി. അവിടെ തൊട്ടടുത്തായിട്ടൊരു അമ്മച്ചി ഒരു കട ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ മാഗിയും ചായയും കിട്ടുമെന്നറിഞ്ഞു.
ഓഫ് സീസൺ അല്ലേ?
അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അതുവഴി ഇതുവഴിയൊക്കെ കുറച്ച് നേരമൊക്കെ അലഞ്ഞു തിരിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് എല്ലാവന്മാരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ദാ അവിടെ തുള്ളലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം കുളിച്ച് റെഡിയായി അടുത്ത എങ്ങോട്ടെങ്കിലും പോകാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
സാധനം നമ്മുടെ അവരെ കൊണ്ട് കാലൊക്കെ പിടിപ്പിച്ചാണ് സാധനം ഇറങ്ങാത്തത്. ഇതിപ്പോ ഞങ്ങൾ നേരത്തെ പോയി സാധനം എടുക്കേണ്ടത് കൊണ്ട് നേരത്തെ ഇറങ്ങുന്നു.
ഇതാണ് ഇന്നലെ രാത്രിയിൽ നിർത്തിയ ആ സ്പോട്ട്. പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ ഒരു സ്പോട്ടിനെ പറ്റി ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഈ സ്പോട്ട് കേട്ടോ. പുലർനിലാ ചില്ലയിൽ കുളിരിടും മഞ്ഞിൻ്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാം. ഈ പാട്ടാണ് ഞാനിവിടെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങാം. Okay, 1 2 3 go.
ആ, എല്ലാരും വാ. മതി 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 മതി.
വീണ്ടും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ പുഴയരികിൽ കുറച്ചു നേരം കൂടെ നോക്കിയിരുന്നു. അങ്ങനെ ആ വെള്ളത്തിലോട്ട് കുറേ നേരം നോക്കിയിരുന്നപ്പോൾ അവന്മാർക്കെല്ലാം അതിലിറങ്ങി കുളിക്കാൻ തുടങ്ങി. അങ്ങനെ അവന്മാരെല്ലാം അതിൻ്റെ അകത്തോട്ട് ഇറങ്ങി. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാഞ്ഞുകൊണ്ട് ഞാൻ അതിലിറങ്ങിയില്ല. ഭയങ്കര തണുപ്പുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇറങ്ങാനേ തോന്നിയില്ല. ഈ സിക്സ് പാക്കൊക്കെ കാണിച്ച് നിൽക്കുന്ന സുന്ദരൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ?
തീർന്നാ?
ഹൊയ് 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 ഹൊയ്. അങ്ങനെ നീന്തി തുടിച്ചതിന് ശേഷം എല്ലാവരും വണ്ടിയിലേക്ക് കയറാനുള്ള പുറപ്പാടിലാണ്. മാഗി എന്ന് പറയുന്നത് ഒരു വികാരമാണ്. വീണ്ടും ഞങ്ങളങ്ങനെ മാഗി കഴിക്കാനായിട്ട് നിർത്തി. ഈ തണുപ്പത്ത് മാഗി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ഓഹ് അടിപൊളിയാണ് കേട്ടോ.
അല്ലേ? ഉയരം കൂടുമ്പോൾ മാഗിയുടെ ടേസ്റ്റ് കൂടും. ഇങ്ങോട്ടാ വേണ്ട പടവോ.
ശരിക്കും കഴിക്കാൻ പറ്റില്ല.
അയ്യോ,
അവിടെ ഉണ്ടായിരുന്ന കുതിരയെ ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ചു വിട്ടതാണ്.
ശരിക്കും പേടിയാന്ന് അറിയാടി.
ബാച്ചിലർ ലൈഫാണ് അഭയമെന്നയ്യപ്പ, ഇതാണ് ഈ ഭാഗത്തെ പാട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. പാട്ടൊക്കെ കേട്ടങ്ങനെ പോവുകയാണ്. 2 ദിവസം നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരുമായിട്ട് ഈ ട്രിപ്പിലുണ്ടായിരുന്ന എല്ലാവർക്കും thank you so much എന്നെ സഹിച്ചതിന്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you everyone for watching. Bye bye.